നമ്മളെ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ഒരു മെഡിക്കൽ എമർജൻസി വന്നു എന്ന് വിചാരിക്കൂ, നമ്മൾ എന്താ ചെയ്യുക? അതെ, നിങ്ങൾ ചിലര് ട്രെയിനിന്റെ ചങ്ങല പിടിച്ച് വലിക്കും അല്ലേ? പക്ഷെ അത് എപ്പോഴും ഓക്കെ ആവണമെന്നില്ല. പിന്നെന്താ നമ്മൾ ചെയ്യുക? ടിടിനെ അറിയിക്കും. അതാണ് ബെസ്റ്റ് വഴി. ടിടിനെ അറിയിക്കുമ്പോൾ TT ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷനിൽ നമ്മളെ ഒരു മെഡിക്കൽ എമർജൻസിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ട് ഒരു അവിടുത്തെ നമ്മുടെ സ്റ്റേഷൻ മാസ്റ്റർ വിവരം അറിയിച്ച് എല്ലാ സൗകര്യങ്ങളും ഒരുക്കി തരും. പക്ഷെ നമ്മൾ നിൽക്കുന്നത് വളരെ കൺജസ്റ്റഡ് ആയ നിറയെ തിക്കും തിരക്കുള്ള ഒരു കമ്പാർട്ട്മെന്റിലാണ്. TT പരിസരത്തൊന്നുമില്ല. നമുക്ക് ഇതിന്റെ അകത്തൂടെ പോയിട്ട് ടിടിനെ വിളിച്ചു കൊണ്ടുവരാനൊന്നും പറ്റില്ല എന്ന് വിചാരിക്കും. അപ്പൊ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? 138. ഞാൻ വീണ്ടും പറയാം, 138 എന്ന് പറയുന്ന നമ്പറിൽ വിളിക്കുക. നമ്മുടെ ട്രെയിൻ പറയുക, ട്രെയിൻ ഏത് ഭാഗത്തെത്തി എന്നുള്ളത് അറിയാമെങ്കിൽ പറയുക, അടുത്ത സ്റ്റേഷൻ ഏതാന്ന് പറയുക. അവിടേക്ക് വിളിച്ച് നമുക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും TT ഒരുക്കി തരും. സ്റ്റേഷൻ മാസ്റ്റർ വിവരം അറിയിക്കും. അതിനുശേഷം ആവശ്യമെങ്കിൽ വീൽ ചെയറോ അതല്ലെങ്കിൽ ആംബുലൻസോ കൊണ്ടുവന്ന് തരും.